നമ്മൾ സത്യസന്ധമായ കാര്യങ്ങളെ പറയും. അല്ലാതെ 35-നും 25-നും പശുവിനെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് പട്ടം തിരിഞ്ഞിട്ട് അത് ഇന്നലെ വിറ്റ് പോയി എന്ന് പറയുന്ന സ്വഭാവമൊന്നും നമുക്കില്ല.
അതെ.
നമ്മൾ നുണ പറഞ്ഞ ഒരു പരിപാടിക്കും നമ്മൾ കൂട്ടു നിൽക്കില്ല, കാരണം അതിന്റെ ആവശ്യമില്ല.
അപ്പം
ഇത് HF cross, ഇത് ചിന്താമണി ക്രോസ്, ഇത് ജേഴ്സിയും ചിന്താമണിയും ക്രോസ് ആണ്.
ആ
ഒന്നാമത്തെ പ്രസവം, ആദ്യത്തെ പ്രസവം 10-15 ദിവസത്തിനുള്ളിൽ ഇത് പ്രസവിക്കും. രണ്ട് പല്ല് കിടാരി.
ഇതിനൊക്കെ ഏകദേശം എന്ത് പാല് കിട്ടും?
ഇത് രണ്ടു നേരം കൂടി ഒരു 16 ലിറ്റർ 17 ലിറ്റർ പാല് കിട്ടും ഒന്നാമത്തെ പ്രസവം.
ആ
ഇത് 65 രൂപ 70 രൂപയുടെ ഉള്ളിൽ കിട്ടും.
65 70-നകത്ത് കിട്ടും.
ആ അത് കിട്ടും. ഇത് 25 ലിറ്റർ കറക്കാവുന്ന പശുവാണ്. 25 ലിറ്ററോളം പശു ഇതിനെ കറക്കാം അടുത്ത പേരിൽ, രണ്ടാമത്തെ പേരിൽ.
ഓക്കെ, ഇത് നല്ല ആരോഗ്യമുള്ള പശു അല്ല?
ഓ, ഇത് ഹൈറ്റ് കൂടിയ പശുവാണ്. ഹൈറ്റും കൂടിയ പശുവാണ്.
ഹൈറ്റ് ഉണ്ട്.
നല്ല പുള്ളിയാണ്. കൊമ്പ് എന്താണ്, രണ്ട് പല്ലാണ്. പല ചെറിയ കുട്ടിയാകുമ്പോൾ കെട്ടിയ മൂക്കേറാണ്.
ഉം, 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 ഉം,
ആണോ, വണ്ണം കമ്മിയുള്ള മൂക്കേറാണ്. ഇത് മാറ്റി കെട്ടണം, തുണ വലുതാക്കി മാറ്റി കെട്ടണം. ഇങ്ങനെ 65-70 റുപ്യകൾ നഷ്ടമില്ലാതെ സുഖസുന്ദരമായിട്ട് 17 ലിറ്റർ പാല് കിട്ടും.
ഉം. അങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്കൊരു 65-നൊക്കെ എടുക്കാൻ പറ്റില്ലേ ഒരു പാർട്ടി വന്നാൽ?
ഓ, എണ്ണം കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. നമ്മൾ കർഷകർക്ക് മാക്സിമം വില കമ്മിയായിട്ടാണ് വാങ്ങിക്കൊടുക്കുക. കർഷകരുണ്ടായാലല്ലേ നമ്മളുണ്ടാവുള്ളൂ. നമ്മൾ സത്യസന്ധമായ കാര്യങ്ങളെ പറയും. അല്ലാതെ 35-നും 25-നും പശുവിനെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് പട്ടം തിരിഞ്ഞിട്ട് അത് ഇന്നലെ വിറ്റ് പോയി എന്ന് പറയുന്ന സ്വഭാവമൊന്നും നമുക്കില്ല.
അതെ.
നമ്മൾ നുണ പറഞ്ഞ ഒരു പരിപാടിക്കും നമ്മൾ കൂട്ടു നിൽക്കില്ല, കാരണം അതിന്റെ ആവശ്യമില്ല.
അപ്പം നമുക്കൊരു മാന്യമായ വിലയ്ക്ക് ഇവിടുന്ന് ആ
ഒരു മാന്യമായ വില, കർഷകനെ രക്ഷപ്പെടണം, ഇത് വിൽക്കുന്നതിന് രക്ഷപ്പെടണം, നമ്മൾ രക്ഷപ്പെടണം. ആ രീതിയിലാണ് ഇത് മുമ്പോട്ട് പോകുള്ളൂ.
അല്ലാതെ ഒരു 20-ന് 25-ന് ഇതുപോലുള്ള പശുക്കളെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടൊരു ഇതാകണ്ടല്ലോ അല്ലേ?
ഏയ് അങ്ങനെ അതൊക്കെ ഈ പാലക്കാട് ബോർഡറിലുള്ള ആൾക്കാർ വെറുതെ അടിക്കുകയാണ്. ഇപ്പൊ യൂട്യൂബർമാരും തുടങ്ങിയോ കുറേശ്ശെ നുണ പറയല്.
തട്ടിവിടുന്നതാണ്.
എല്ലാ യൂട്യൂബർമാരും ഇപ്പൊ ഞാൻ വിളിക്കാറുമില്ല. അത് പറഞ്ഞാൽ യൂട്യൂബർമാർക്ക് ഒരു ആശ, ഞാനും ബ്രോക്കറായ എന്താ പ്രശ്നം,
അത് ശരി. പക്ഷെ പശുവിനെ കുറിച്ച് നന്നായിട്ട് അറിയാതെ ഒരു ബ്രോക്കറായിട്ടൊരു കാര്യമില്ല.
ഒന്നും അറിയില്ല. ഫോട്ടോ എടുക്കാൻ തന്നെ കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ടാണല്ലോ ഇതിന് വരുന്നത്. ഫോട്ടോ എടുക്കാൻ അറിയാത്തവൻ എന്താ ചെയ്യാ? ഏതെങ്കിലും ഒരു പ്രൊഫഷണലിന് തിളങ്ങണ്ടേ? ചേട്ടൻ മനസ്സിലായില്ല? ഇപ്പൊ നിങ്ങളൊരു യൂട്യൂബറാണ്, നിങ്ങൾ പറയണ നാളെ ഞാനും പശു കച്ചവടത്തിന് വരിക പറഞ്ഞാൽ പിന്നെ എന്താ അർത്ഥമുള്ളത്?
ഉം, ഉം. അതെ അതെ അതെ. അല്ല, ഈ പശു കച്ചവടത്തിന് തുടങ്ങുക എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കണമല്ലോ നന്നായിട്ട്.
നിങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കണ്ടേ?
അല്ലാതെ തുടങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
ആ എന്താണ് പശു, പശുവിന് എത്ര കൊമ്പുണ്ടാവും, മൂക്കേറ എവിടെ കെട്ടുക എന്നൊക്കെ അറിയണ്ടേ?
അതെ.
എന്നൊക്കെ അറിയാതെ വെറുതെ ഒരു പശുവിനെ വിളിച്ചിട്ട് പാർട്ടിക്ക് വില കമ്മിയാണ് പാർട്ടിക്ക് ആവശ്യം, പ്രത്യേകിച്ച് കേരളക്കാർക്ക്. വില കമ്മി പറഞ്ഞാൽ അവർ ഓടും. ഇപ്പൊ കൃഷ്ണഗിരിയിലടക്കം 25 പശു കിട്ടുമെന്ന് പറഞ്ഞ ആൾക്കാർ ഓടിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
വെറുതെ വണ്ടിക്കൂലി പോയി എന്നല്ലാതെ. അതൊക്കെ വെറുതെ പറയാം, അതൊക്കെ പോട്ടെ.
കൃഷ്ണഗിരിയിൽ നിന്ന് പോയാലും എന്തായാലും 25-നും 30-നൊന്നും പശുവിനെ കിട്ടില്ല.
25-നും 30-നൊന്നും കുട്ടികളെ കിട്ടില്ല.
കുട്ടികളെ പോലും കിട്ടില്ല.
കുത്തിവെക്കാനായ കുട്ടിനെ കിട്ടണമെങ്കിൽ അവിടെ 50 ഉറുപ്പിക കൊടുക്കണം.
ആ.
അവിടെ ബ്രീഡിനാണ് വില, ABSMലുള്ള കുട്ടികൾക്ക് വില.
ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ പശുക്കളാണ്. ഇതേമാതിരത്തെ 10 എണ്ണം തൊഴുത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 170 ലിറ്റർ പാലിന് എങ്ങോട്ടും പോകണ്ട, ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടാവില്ല.
അതെ അതെ.
ഒരു 5 പേര് വരെ സുഖസുന്ദരമായി നിർത്താം. മൂന്നാമത്തെ പേരിലൊക്കെ ആകുമ്പോൾ 25 ലിറ്റർ 30 ലിറ്റർ പാല് കിട്ടും.
ഇത് ഇനിയിപ്പോ രണ്ടാമത്തതാണ് അല്ലേ?
ഇത് ഒന്നാമത്തെ, ആദ്യത്തെ ഒന്നാമത്തെ.
ഒന്നാമത്തേണ്. ഉം.
അതൊക്കെ കാമ്പൊക്കെ തുടിച്ചു. ഇനി ഒന്നും കൂടി ഒരു 4-5 ദിവസം കൊണ്ട് ഒന്നും കൂടി ആവും.
ഉം.
മടിയിറങ്ങി മട വീണു.
ഉം.
ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. ഇത് ചിന്താമണി പശുവാണ്, രണ്ടാം പേരാണ്, മുട്ട. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒന്നാം പ്രസവത്തിൽ തന്നെ 23-24 ലിറ്ററോളം പാല് കറന്ന പശുവാണ്. ഇത് രണ്ടാം പേരാണ്. ഇത് പ്രസവിച്ച് നേരെ കഴിഞ്ഞാൽ എന്തായാലും ഒരു 25-26 ലിറ്ററോളം പാല് കറക്കാം. നല്ല പശുവാണ്. പക്ഷെ ഉയരം കുറച്ച് കമ്മിയുണ്ട്. നല്ല മടി.
നല്ല നല്ല മടിയുണ്ടല്ലേ?
ഇനി ഒരു 10 ദിവസം കൂടി കഴിഞ്ഞാലേ പ്രസവിക്കുള്ളൂ. 10 ദിവസം കൂടി കഴിയണം, അപ്പോഴാണ് ഫുള്ള് മടി വരുള്ളൂ. പക്ഷേ ഇത് ഏകദേശം ഒരു 80-85 രൂപ അവർ പറയുന്നുണ്ട്. നമുക്കൊരു 75-78 രൂപയ്ക്കൊക്കെ എടുക്കാം.
ഉം. ഒരു പാർട്ടി വന്നാൽ നമുക്കൊരു 75-ന് കൊടുക്കാൻ പറ്റും.
75 രൂപ 78 രൂപയൊക്കെ എടുക്കാം. എന്താ പറയുക, പശു ചെറുപ്പമായതുകൊണ്ട്. നേരെ പറഞ്ഞാൽ ഇതൊരു ഹൈറ്റും വെയിറ്റുള്ള പശുവാണെങ്കിൽ നമുക്കൊരു 75 തൊട്ടൊരു 90 രൂപ വരെ പോകും.
ഉം, ഉം.
ഇതൊരു 75-78 രൂപയ്ക്ക്. പക്ഷേ 25 ലിറ്ററോളം പാല് കിട്ടും.
ചെനപ്പശുവാണോ?
ചെനപ്പശു 10 ദിവസം 15 ദിവസം ആവും. മടി ഫുള്ളായിട്ടില്ല. അങ്ങനെ നടത്തി നോക്കിച്ച് പല്ലൊക്കെ കാണിച്ചു കൊടുത്ത് എല്ലാം ആയി വില നിശ്ചയിച്ച് അതിന് ശേഷമാണ് നമ്മൾ പശുവിനെ മാറ്റി കിട്ടുള്ളൂ.
ഉം.
വില നിശ്ചയിക്കാൻ 1000-2000 രൂപ മതി. പശുവിനെ കയറ്റുമ്പോഴേക്കും വണ്ടി കയറ്റുന്നതിന് സമയമാകുമ്പോഴേക്കും നമുക്ക് എല്ലാ ബാങ്കിങ്ങും നടക്കണം.
പക്ഷെ പശു എന്തായാലും നല്ല ഉഗ്രം പശുവാ അല്ലേ?
ആ പശു
നല്ല ക്വാളിറ്റി ഉള്ള പശുവാ.
നല്ലതാണ് കണ്ടോ, അതിന് ഞരമ്പൊക്കെ കണ്ടില്ലേ, പിന്നെ ഇറച്ചിപ്പറ്റുണ്ട്. ഈ പുറം കണ്ടില്ലേ, നല്ല വീതിപ്പാടുള്ളത്.
ഉം, ഉം, ഉം.
മറ്റേതാണ് ചുളിഞ്ഞിരിക്കും. അത് എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലം ഉണ്ടെങ്കിൽ ചുളിഞ്ഞിരിക്കും, അല്ലെങ്കിൽ പൊന്തിയിരിക്കും.
അതെ അതെ.
ഇതൊക്കെ HF cross പശുക്കളാണ്. HF cross പശുക്കൾ. ഇതെല്ലാം 25 ലിറ്റർ കറക്കുന്ന പശുക്കളാണ്. എല്ലാം ചെനപ്പുറത്ത് നിൽക്കുന്ന പശുക്കളാണ്. എല്ലാം 10 ദിവസം 15 ദിവസം 20 ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്നതാണ്. ഇങ്ങോട്ട് വരും. ഇതവിടെ ജേഴ്സി ക്രോസുകളുണ്ട്, HF ക്രോസുകളുണ്ട്, പ്രസവിച്ച പശുക്കളുണ്ട്. ഇവിടെ നിന്നൊക്കെ പ്രസവിച്ച പശുക്കളാണ്. രണ്ടു നേരം കൂടി 15 ലിറ്റർ പാല് കിട്ടും.
15 ലിറ്ററോളം പാല് കിട്ടുന്ന പശുക്കളാണ് ഇത്. ജേഴ്സികളാണ്, ജേഴ്സികൾ അതിൻ്റെ കുട്ടികളാണ് ഇതൊക്കെ. ഉണ്ടോ കുട്ടികൾ? 1 2 3 4 5 6 8 10 12 കുട്ടികളുണ്ട്. 10 12 എണ്ണം പ്രസവിച്ചതാണ്. ഇതൊക്കെ 15 ലിറ്ററോളം കറക്കുന്ന പശുക്കളാണ്. 55, 60, 65 അങ്ങനെ പശുവിൻ്റെ വലിപ്പത്തിനും പാലിനും നിലവാരത്തിനും അനുസരിച്ച് പ്രസവത്തിനനുസരിച്ച് നമ്മൾ ഇത് കൊടുക്കും. എല്ലാ ബ്രീഡ് പശുക്കളും ഉണ്ട്. ജേഴ്സി ഉണ്ട്.
ഒരു ഏകദേശം ഒരു വില എങ്ങനെയൊക്കെയാണ്?
ആവറേജ് നമുക്ക് ഒരു 55 to 65-ൻ്റെ ഉള്ളിൽ. ആ ചോന പശുക്കൾ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പശുക്കൾ ഏവറേജ് അത് കുറച്ച് വില കൂടുതലാണ്.
55, 60. ക്രോസിന് കുറച്ചുകൂടെ
അത് 25 to 30 litre ഇറക്കുന്ന പശുക്കളാണ്. അതെല്ലാം ചെനപ്പുറത്തുള്ള പശു. കൂടുതൽ ഫാം പശുക്കൾ പറയും. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളതൊക്കെ ഫാം പശുക്കളാണ്. ഫാം പശുക്കൾ.
അതല്ലേ?
ആ ക്രോസ് മോഡൽ. ഇതൊക്കെ പാല് കമ്മിയാണ്, ഇതിനൊക്കെ വില കമ്മിയാവും. പാലിനനുസരിച്ചാണ് വില. വിളിച്ച് ബുക്ക് ചെയ്യണം. ഇപ്പം തന്നെ ഇവിടെ തന്നെ 25-30ഓളം പശുക്കളുണ്ട്. വിളിച്ച് ബുക്ക് ചെയ്യണം. ഇതേമാതിരത്തെ 10 സ്ഥലം കണ്ടാൽ 250 പശുവായി. അതാണ് നമ്മൾ ഗ്യാരണ്ടി പറയുന്നത്. അതിന് ക്ഷമയോടുകൂടി വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരണം.
ഒരു ദിവസം ഇതിനായിട്ട് മാറ്റി വയ്ക്കും.
മാറ്റി മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ഫാമുകളില്ല. നമ്മൾ ഫാമുള്ളിടത്ത് പോയിട്ട് പശുക്കളെ വാങ്ങിക്കൊടുക്കുക ചെയ്യും. ഏതായാലും വിളിച്ച് വരും ചെയ്യരുത്. ഇപ്പോൾ ഒരു പാർട്ടീനെ വിളിച്ചു, ഞങ്ങൾ തൃശ്ശൂർ കഴിഞ്ഞു, എവിടേക്കാണ് വരേണ്ടത് ചോദിച്ചു. ഞാൻ നിൽക്കുന്നത് പഴനിയിലാണ്.
അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടാണെങ്കിൽ നമ്മൾ
വിളിച്ച് ബുക്ക് ചെയ്താലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളൊരാളെ തിരിച്ചു വിളിച്ചിട്ട് പശുവാണോ ചോദിക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ധൈര്യമായി വന്നോളൂ. നിങ്ങൾക്ക് നല്ല പശുക്കളെ, ഇതിലും നല്ല പശുക്കളെ നമ്മൾ കാണിച്ചു തരും. ഇപ്പോൾ ഈ പശുക്കളെ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഈ പശുവിനെ കണ്ടിട്ട് നിങ്ങൾ നാളെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ നാളെ വേറെ ആർക്കുള്ള വിറ്റ് പോകുക, അല്ലെങ്കിൽ ഞാൻ തന്നെ കച്ചവടമാക്കും. അപ്പോൾ ഇതേമാതിരത്തെ പശുക്കൾ നിറയെ പശുക്കൾ എൻ്റെ കെയറോഫിലുണ്ടാവും. 24 മണിക്കൂറും നമ്മൾ ഫോൺ എടുക്കും. അഥവാ എടുത്തില്ലെങ്കിൽ തിരിച്ചു വിളിക്കും.